ഇനി രാഹുൽ ഗാന്ധി വരുമ്പോ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുടെ കയ്യിൽ, നേതാക്കന്മാരുടെ കയ്യിൽ കോൺഗ്രസ് ഒരു ബലൂണും കൊടുക്കും, ഒരു പി പിയും കൊടുക്കും. ബലൂൺ ഊതുക, പി പി വിളിക്കുക, ബലൂൺ ഊതുക. നാണവും മാനവും ഉണ്ടോ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞിട്ട് ഈ രാജ്യത്ത് നടക്കാൻ? ഇന്ത്യ വെല്ലുവിളിയെ നേരിടുമ്പോ, സംഘപരിവാരം ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോ അവന്റെ അമ്മൂമ്മയുടെ ബലൂണും പി പിയും പിടിച്ചിട്ട് നാട്ടുകൊണ്ട് നടക്കുക. ഇത് എവിടുത്തെ പരിപാടിയാണ്? രാജ്യം മുഴുവൻ ഭയാശങ്കകളുടെ മുൾമുനയിൽ നിൽക്കുമ്പോ പത്തിരുപത് കോടിയോളം വരുന്ന ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷം നാളെ എന്ത് സംഭവിക്കുമെന്നറിയാതെ ജന്മദേശം വിട്ട് പ്രാണൻ കയ്യിൽ പിടിച്ച് അതിർത്തിക്കപ്പുറത്തേക്ക് പലായനം ചെയ്യപ്പെടേണ്ടി വരുമോ, തങ്ങൾ ദയാരഹിതമായി കൊന്നൊടുക്കപ്പെടുമോ എന്ന ആശങ്കയുടെ മുൾമുനയിൽ നിൽക്കുന്ന ഘട്ടത്തിൽ നിങ്ങളുടെ പ്രകടന പത്രികയിൽ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് ഒരു വാക്കുപോലും എഴുതിയിട്ടില്ലെന്ന് മാത്രമല്ല, എം എം ഹസൻ പറയുന്നു പൗരത്വ ഭേദഗതി നിയമത്തെ പറ്റി പറയാൻ സൗകര്യപ്പെടില്ല. എന്ത് പാർട്ടിയാണോ ഈ പാർട്ടി? ഈ കോൺഗ്രസിലാണോ നിങ്ങൾ നിൽക്കുന്നത്? ഇവിടെ ലീഗ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ലീഗ് ചാരി നിൽക്കുന്നത് ഇപ്പോഴും ഈ കോൺഗ്രസിലല്ലേ? നിങ്ങൾക്ക് വിവേകമെന്നൊന്നുണ്ടെങ്കിൽ, സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള സിദ്ധി കൈമോശം വന്നു പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ ആലോചിക്കണ്ടേ എന്തൊക്കെയാണ് ഈ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ വയനാട്ടിൽ ലീഗിന് കൊടിയെടുക്കാൻ പറ്റില്ലല്ലോ, കൊടിയെടുക്കാൻ പറ്റില്ല, കൊടി മാറ്റിവെക്കാൻ പറഞ്ഞിരിക്കുകയല്ലേ? ഇസ്മായിൽ സാഹിബും സി എച്ചും ബാഫക്കി തങ്ങളുമെല്ലാം ഉയർത്തിപ്പിടിച്ച ലീഗിന്റെ കൊടി താഴ്ത്തി വെച്ചിരിക്കുകയാണ്, ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. എന്താണ് എന്താ പ്രശ്നം? ലീഗ് കൊടിയെടുത്താൽ ആർ എസ് എസ് പറയും പോലും ഇത് പാകിസ്ഥാന്റെ കൊടിയാണ്, കോൺഗ്രസും പാകിസ്ഥാന്റെ കൊടിയും ഒരുമിച്ചെന്ന്. ഇപ്പൊ നിങ്ങളുടെ വായിലെന്താ കോൺഗ്രസ് നേതാക്കന്മാരുടെ? ആ ആർ എസ് എസിന്റെ ദുരാരോപണത്തിന്റെ മുന്നിൽ നെഞ്ചു വിരിച്ചതെന്ന് പറയണ്ടേ? ഇത് പാകിസ്ഥാന്റെ പതാകയല്ല, കേരളത്തിലെ ഞങ്ങളുടെ സഖ്യകക്ഷിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പതാകയാണ്. അത് താഴ്ത്തു വെക്കാൻ നിങ്ങൾ പറയുമ്പോ വെക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് പറയണ്ടേ? അതിനുള്ള ആർജവം ഉണ്ടോ? അതിന് പകരം പതാകയെല്ലാം മടക്കി പോക്കറ്റിൽ വെച്ച് കോൺഗ്രസ് ലീഗിന്റെ കയ്യിൽ ഒരു ബലൂൺ കൊടുത്തു, പച്ച ബലൂൺ, അത് ഊതിക്കോ എന്ന് പറഞ്ഞു. എന്നിട്ട് ബലൂൺ എടുത്ത് ഇങ്ങനെ ഊതുകയാണ് ലീഗിന്റെ നേതാക്കന്മാർ. ഇനി രാഹുൽ ഗാന്ധി വരുമ്പോ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുടെ കയ്യിൽ, നേതാക്കന്മാരുടെ കയ്യിൽ കോൺഗ്രസ് ഒരു ബലൂണും കൊടുക്കും, ഒരു പി പിയും കൊടുക്കും. ബലൂൺ ഊതുക, പി പി വിളിക്കുക, ബലൂൺ ഊതുക. നാണവും മാനവും ഉണ്ടോ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞിട്ട് ഈ രാജ്യത്ത് നടക്കാൻ? ഇന്ത്യ വെല്ലുവിളിയെ നേരിടുമ്പോ, സംഘപരിവാരം ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോ അവന്റെ അമ്മൂമ്മയുടെ ബലൂണും പി പിയും പിടിച്ചിട്ട് നാട്ടുകൊണ്ട് നടക്കുക. ഇത് എവിടുത്തെ പരിപാടിയാണ്? ഇങ്ങനെയാണോ നിങ്ങൾ രാഷ്ട്രീയത്തെ നേരിടുന്നത്, രാഷ്ട്രീയ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്നത്? ഇത് നിങ്ങളുടെ ബലൂണിൽ തീരുന്ന പ്രശ്നമല്ല.
ഇത് ആർ എസ് എസിന്റെ തിട്ടൂരത്തിന്റെ മുന്നിൽ പതാകകൾ മാറ്റിവെച്ച് പരിഹരിക്കേണ്ട പ്രശ്നമല്ല. ഇത് അണുവിട വിട്ടുവീഴ്ച കൂടാതെ സംഘപരിവാരത്തിന്റെ വർഗീയ ഫാസിസവുമായി ഏറ്റുമുട്ടി പൊരുതി യുദ്ധം ചെയ്ത് വിജയിക്കേണ്ട പരിതസ്ഥിതിയാണ് നമ്മുടെ രാജ്യത്ത് രൂപപ്പെട്ടു വന്നിട്ടുള്ളത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.